ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തോരൻ്റെ അഥവാ ഉപ്പേരിയുടെ റെസിപ്പിയുമായാണ്. അപ്പോൾ ഏത് ഉപ്പേരിയാണെന്ന് വിചാരിച്ചാൽ എളമ്പക്കയും ചക്കക്കുരുവും കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ 10-20 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 100-300 ഗ്രാം എളമ്പക്കയുടെ ഇറച്ചി അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ആദ്യം ഈ ചക്കക്കുരു നന്നായി തൊലി കളഞ്ഞിട്ട് ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചക്കക്കുരു എല്ലാം തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ ഇതാ ഇതുപോലെ നീളത്തിലാണ് മുറിച്ചെടുത്തത്. പിന്നെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ച ചക്കക്കുരു ഇല്ലേ, അത് നമുക്കൊരു കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതാ എളമ്പക്കയുടെ ഇറച്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നതാണ് ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ മുറിച്ചത് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് ഒരു പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഇഞ്ചി, പിന്നെ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 15 അല്ലി വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒഴിവാക്കരുത്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടതാണ് ഒരു ടീസ്പൂൺ ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കേണ്ടതാണ് അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടതാണ് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് പെരിഞ്ജീരകം അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേഗം പാകത്തിനാവശ്യമായ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതാ ഏകദേശം ഇതിന് അരഭാഗം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നിറച്ചൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തു. ഇതെല്ലാം നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് പിന്നെ കുക്കറിൻ്റെ മൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. 2 വിസിൽ മതി കേട്ടോ. 2 വിസിലിൽ ഇതെല്ലാം വെന്ത് വരും. അപ്പോൾ നമുക്ക് കുക്കറിൻ്റെ മൂടിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ കുക്കറിൽ രണ്ടേ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചൂടെല്ലാം ആറിയതിന് ശേഷം ഒന്ന് തുറന്നു നോക്കാം. ചൂടാറിയതിന് ശേഷം കുക്കറിൻ്റെ മൂടിയെല്ലാം ഒന്ന് തുറന്നിട്ടുണ്ട്. ചക്കക്കുരും എളമ്പക്കായും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം വറ്റാനുണ്ട്. ഇതിന് നമ്മൾക്കൊരു ചെറിയ മൺചട്ടിയിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ എളമ്പക്കായും ചക്കക്കുരുവെല്ലാം വേവിച്ചത് ഒരു മൺചട്ടിയിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് കുരുമുളക് പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചേർക്കുന്നതാണ് ഒരു 1/4 കപ്പ് തേങ്ങായും ഒരു 15 അല്ലി വെളുത്തുള്ളി അല്ലി ചതച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ചട്ടിയിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണമല്ലോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഈ ചട്ടിയിലെ വെള്ളമെല്ലാം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഈ ചക്കക്കുരു എളമ്പക്കായും ഇതുവരെ ഇതുപോലെ വെച്ചിട്ടില്ലാത്തവർ ഒരിക്കലും ഒന്ന് വെച്ച് നോക്കണേ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഞാൻ വെച്ച സമയത്തെല്ലാം. ഇപ്പം ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അത്രയും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്നുകൂടി നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പോഴിതാ നമ്മുടെ ചക്കക്കുരുവിലെ എളമ്പക്കയിലെല്ലാം വെള്ളം വറ്റിയിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ, ഒരു തുള്ളി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ മണം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി തീ കത്തിച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ ചക്കക്കുരും എളമ്പക്കയും ഉപ്പേരി അല്ലെങ്കിൽ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ എന്ത് തന്നെയായാലും ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് മറക്കാതെ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.